വർഷങ്ങൾക്ക് മുമ്പ് വിവാഹമോചനം നേടുകയും മറ്റൊരു പുരുഷനെ വിവാഹം ചെയ്ത് കുടുംബമായി കഴിയുകയും ചെയ്യുന്ന വീണ എസ് പിള്ള എന്തിനാണിപ്പോൾ സുധിയുടെ രണ്ടാം ഭാര്യ താനായിരുന്നുവെന്ന് തെളിയിക്കാൻ ശ്രമിക്കുന്നതെന്ന സംശയം പ്രേക്ഷകർക്കുണ്ട്. അതുകൊണ്ട് തന്നെ രേണുവിന് ലഭിക്കുന്നതിന് സമാനമായ വിമർശനവും സൈബർ ബുള്ളിങ്ങും വീണയ്ക്കും ലഭിക്കുന്നുണ്ട്. ഭൂതകാലം തുറന്നു പറയാൻ തീരുമാനിച്ചതിനു പിന്നിലെ കാരണം ന്യൂസ് ടുഡേ മലയാളത്തിന് നൽകിയ അഭിമുഖത്തിൽ വീണ വെളിപ്പെടുത്തി. ഫാമിലിയിലെ പ്രശ്നങ്ങൾ കുറേയൊക്കെ സുധി പറഞ്ഞിട്ടുണ്ടെന്നും വീണ പറയുന്നു. എന്റെ ഇപ്പോഴത്തെ ഫാമിലിയിൽ പ്രശ്നങ്ങൾ രൂപപ്പെട്ടതോടെയാണ് ഞാൻ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാമെന്ന് കരുതിയത്. സുധിചേട്ടനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടാണ് ഞാൻ ഭാര്യയായിരിക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിന്റെ ലൈഫിലേക്ക് രേണു വന്നത്. അതുകൊണ്ട് എന്നെ അറിയില്ലെന്ന് അവൾ പറയുന്നത് കള്ളം. സൈബർ അറ്റാക്ക് വിഷമിപ്പിക്കുന്നു. എന്തിനിപ്പോൾ ഇതെല്ലാം പറയുന്നുവെന്നാണ് ചോദ്യങ്ങൾ വരുന്നത്. ഞാനും പെണ്ണാണ്, എനിക്കും കുടുംബമുണ്ടെന്ന് അവരാരും ചിന്തിക്കുന്നില്ല. ലിവിംഗ് റിലേഷൻ ആയിരുന്നില്ല, വിവാഹജീവിതമായിരുന്നു. സുധിചേട്ടനുമായി വേർപിരിയാൻ പ്രധാന കാരണം രേണു തന്നെയായിരുന്നു. ഒപ്പം വേറെയും വിഷയങ്ങളുണ്ടായിരുന്നു. സുധിച്ചേട്ടന് മെസ്സേജ് അയക്കുന്നത് രേണുവാണെന്ന് എനിക്ക് ആദ്യം അറിയില്ലായിരുന്നു. പക്ഷെ ഞാൻ അവരയച്ച മെസ്സേജുകൾക്ക് മറുപടി കൊടുത്തിട്ടുണ്ട്. കുടുംബം തകർക്കരുതെന്ന് പറഞ്ഞു. നീ നിന്റെ കാര്യം നോക്ക്, കൂടുതലൊന്നും സംസാരിക്കേണ്ട എന്നായിരുന്നു അതിന് രേണു അയച്ച മറുപടി.
അതിനുശേഷം കുറേ വർഷം കഴിഞ്ഞ് സുധിചേട്ടൻ മരിക്കുന്നതിന് ഒരു വർഷം മുമ്പ് രേണുവിന് ഞാൻ മെസ്സേജ് അയച്ചു, വിളിച്ചു. സുധിചേട്ടനുമായി ബന്ധപ്പെട്ട പ്രശ്നം അറിയിക്കാനാണ് വിളിച്ചത്. അതിനുശേഷം രേണുവിന് മെസ്സേജ് അയച്ചിട്ടില്ല, കണ്ടിട്ടുമില്ല. സുധിചേട്ടനെ മരിക്കുന്നതിന് ഒരു മാസം മുമ്പ് കണ്ടിരുന്നു. സുധിചേട്ടന് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വന്ന സമയത്ത് കിച്ചു കാറ്ററിംഗ് സർവീസിൽ ജോലി ചെയ്തിരുന്നു. രേണു ആണ് എന്നോടത് പറഞ്ഞത്. പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. എനിക്കൊപ്പമായിരുന്നപ്പോൾ സുധിചേട്ടന് സാമ്പത്തിക ബുദ്ധിമുട്ടില്ലായിരുന്നു. കിച്ചുവിന്റെ കാര്യമാണ് രേണു വിളിച്ചപ്പോൾ സംസാരിച്ചത്. സുധിചേട്ടനുമായി പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ടില്ല. കിച്ചു ബാധ്യതയാണെന്നാണ് രേണു പറഞ്ഞത്. അത് കേട്ടപ്പോൾ എന്റെ അമ്മയോടും സുഹൃത്തുക്കളോടും ഞാൻ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. പിന്നെ ആരൊക്കെ തള്ളിക്കളഞ്ഞാലും കിച്ചുവിനെ അവന്റെ അച്ഛന്റെ വീട്ടുകാർ തള്ളിക്കളയില്ല. അതെനിക്കറിയാം. അവരവനെ നോക്കും. അതിലെനിക്ക് ടെൻഷനില്ല. പുള്ളിയുടെ ആത്മാവ് കോട്ടയത്ത് വീട്ടിലാവില്ല, കൊല്ലത്തെ സ്വന്തം കുടുംബ വീട്ടിലായിരിക്കും. ഞാൻ കൊല്ലം സുധിയാണ്, എനിക്ക് കൊല്ലംകാരനായി ജീവിക്കാനാണ് ഇഷ്ടമെന്ന് ഇടയ്ക്കിടെ പറഞ്ഞിട്ടുണ്ട്. ഫാമിലിയിലെ പ്രശ്നങ്ങൾ കുറെയൊക്കെ സുധിചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. കൂടുതലായി ഡിസ്കസ് ചെയ്തിട്ടില്ല. ഇന്ദു തിരുവല്ല എന്നൊരു സ്ത്രീയുണ്ട്. സുധിചേട്ടന്റെ ആദ്യ ഭാര്യ ശാലിനി പോയ സമയത്ത് കിച്ചുവിനെ നോക്കിയത് ആ സ്ത്രീയായിരുന്നു. ആ ചേച്ചിക്കും അറിയാം രേണുവല്ല രണ്ടാം ഭാര്യയെന്ന്. എന്നെ കൊള്ളാത്തവളും തെരുവിലുള്ളവളുമായി മാറ്റാനാകും രേണുവിന്റെ ശ്രമം. എന്റെ രണ്ടാം ഭാര്യ രേണുവാണെന്ന് ചേട്ടൻ സ്റ്റാർ മാജിക്കിൽ പറഞ്ഞു. അതാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അടി. മറ്റൊരു കുടുംബമായി ജീവിക്കുകയല്ലേ എന്ന് കരുതി പറഞ്ഞതാകുമെന്നും വീണ പറയുന്നു.